നല്ലോണം പഠിച്ചോലി കിട്ടും ഇപ്പൊ എന്റെ മാമനൊക്കെ കണ്ടോ ഏതൊരു ഷോറൂമിലേ അക്കൗണ്ടന്റ് ആണ് അക്കൗണ്ടന്റ് ഏഗദേഷ ഒരു 10 20 രൂപ കൊല്ലൊക്കെ പഠിച്ചണ്ടിരിയും ഒന്നാം ക്ലാസ് മുതൽ കണക്കുട്ടാണേങ്ങി അപ്പോൾ മാമൻ എത്ര ശമ്പളം ഉണ്ടാവും മാമൻ ഒരു 10 15000 രൂപ ശമ്പളം ഉണ്ട് ഏ 20 വല്ലം പഠിച്ച 15000 രൂപ ഉള്ളിട്ടുള്ളു അത് അങ്ങനക്ക തന്നെ കിട്ടുള്ളു ആ അക്കാദമി കാരണാകെ രണ്ടാം ക്ലാസ്മേനെ പോയിട്ടുള്ളു അയാൾക്ക് ഇതിനകത്തെ ശമ്പളം ഉണ്ട് മുസ്തക്കോ നിങ്ങൾക്ക് ഡെയിലി മീറ്റ് ചെയ്ഞ്ഞാൽ 100 രൂപ കേട്ടോ 1500 2000 രൂപയണ്ടൊക്കെ അടുത്ത് കിട്ടു

കൊറേ നേരമായി തുടങ്ങി ഉത്തരം മുട്ടുമ്പോ കൊണ്ടും കുത്തനും പരിപാടി നിർത്തിക്കോ പള്ളിക്കൂടത്തില്ല പാടം പാടിച്ചതില്ല